കെ ടി ബാഖവി ഉസ്താദ്, അബ്ദുൽ ഖാദർ ഖാസിമി, നൗഷാദ് ചെട്ടിപ്പടി, മറ്റു വേദിയിലും സദസ്സിലുമുള്ള അഭിവന്ദ്യരായ നേതാക്കന്മാരെ, ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടുതൽ സ്വാലിഹ അമലായി കബൂൽ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഇന്നിവിടെ ഒരു സമർപ്പണം നടത്തിയിരിക്കുകയാണ്. ഇന്ന് ആതുര രംഗത്ത് വളരെ ആവശ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാം, യാത്രാ സൗകര്യങ്ങളും ആവശ്യങ്ങളൊക്കെ കൂടിയ ഒരു കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്, ആവശ്യമുള്ള ഒരു സംഗതി തന്നെയാണ് ഇന്നിവിടെ സമർപ്പിച്ചിട്ടുള്ള ആംബുലൻസ് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നവരാണ്, അന്യോന്യം സഹായിക്കുന്നവരാണ്, ഒരുപാട് നന്മകൾ നാം ചെയ്യാറുണ്ടെങ്കിലും ചില നന്മകൾ, നല്ല പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ അനിവാര്യമായി വരുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, രോഗികളുടെ വർധനവും രോഗങ്ങൾ പല വിധേനയും അതിനനുസരിച്ചുള്ളതായിരിക്കുന്ന പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രയാസം അനുഭവിക്കുന്നവരോടൊപ്പം കൂടി അവർക്കൊരു കൈത്താങ്ങാകുക എന്നുള്ളത് രോഗികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അത് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിനേറെ സംതൃപ്തി ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വിഖായ വളണ്ടിയറുടെ വളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. ആവശ്യഘട്ടങ്ങളിൽ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. നമുക്കറിയാം, ഹജ്ജ് വേളകളിലൊക്കെ തന്നെ വിഖായയുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചതായിക്കൊണ്ട് ധാരാളം ആളുകൾ പങ്കുവെച്ചത് ഞാൻ ഓർക്കുകയാണ്. അൻപത് അൻപത്തിയാറ് ഡിഗ്രി ചൂടിനിടയിൽ, ആ കഠിന ചൂടിനിടയിലൂടെ ആളുകളെ സൈക്കിളിൽ കൊണ്ടുപോകുന്ന കാഴ്ച ഒരു കാണേണ്ടത് തന്നെയാണ്.
നടക്കാൻ സാധ്യമല്ലാത്ത ആളുകൾ അവരെ വീൽ ചെയറിലിരുത്തി കഠിനമായ ചൂടിലൂടെ അവരുടെ പ്രശ്നങ്ങൾ അവർ മന കണക്കിലെടുക്കാതെ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കഠിനമായ പ്രവർത്തനം എന്നുള്ളത് നമ്മളൊക്കെ തന്നെ പ്രശംസിക്കുക മാത്രമല്ല പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചൂരൽമലയിലും മറ്റുമൊക്കെ തന്നെ നമുക്കറിയാം, അവിടെ ഉണ്ടായിരുന്ന ദയനീയ രംഗങ്ങളൊക്കെ നാം സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളൊക്കെ കണ്ടവരാണ്. ആ ഒരു ദയനീയ രംഗത്തിനിടയിലൂടെ സ്വന്തം ജീവിതത്തിൻ്റെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ശാരീരിക പ്രശ്നങ്ങളോ കണക്കിലെടുക്കാതെ സമൂഹത്തിന് വേണ്ടി, ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നൊരു സേവനം എന്നുള്ളത് അതൊന്നും ഈ ഒരു ഫോട്ടോ കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു പ്രശംസ കൊണ്ടോ മതിയാവുന്നതല്ല. മറിച്ച് നമുക്കൊക്കെ അവർക്ക് ചെയ്യാവുന്നൊരു പ്രാർത്ഥനയാണ്. തീർച്ചയായും അവർക്കൊക്കെ ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ആവശ്യത്തിനനുസരിച്ച് ആവശ്യമായ രീതിയിൽ കൈകാര്യങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്നുള്ളതാണ് ഏറ്റവും ഫലപ്രദമായ കാര്യങ്ങൾ എന്നുള്ളത്. ഇന്നിവിടെ ആംബുലൻസ് സമർപ്പിക്കുമ്പോൾ വളരെ അനിവാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ആംബുലൻസിൻ്റെ പ്രവർത്തനം എന്നുള്ളത്, വിക്കായുടെ പ്രവർത്തനം എന്നുള്ളത്. ഇങ്ങനെ അന്യോന്യം സഹായിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടും പ്രയാസം കണ്ടുകൊണ്ട് അവരോടൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ സഹചാരിയിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ വിക്കായിലൂടെയും ഒക്കെ തന്നെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ അവരിൽ ഉള്ള ഒരു ഉറച്ച വിശ്വാസം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പ്രതിഫലം മാത്രമാണ്. കാരണം ഒരു കൂലി പണിയോ അതല്ലെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും നേട്ടമോ കണ്ടുകൊണ്ടല്ല. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കോഴിക്കോട് പിന്നെ മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ സഹകരണ ആശുപത്രികളിലൊക്കെ തന്നെ വിക്കായുടെ സഹകരണ സഹായങ്ങൾ കാണാറുണ്ട്. രണ്ടാളുകൾ ദിനേന എന്നോണം രാവും പകലോടെ ഉണ്ടാകും. ഏറെ കഷ്ടപ്പെട്ട് വരുന്ന ആളുകളെ നേരിട്ട് കൊണ്ടുപോകുന്നു. റമദാനിലും മറ്റൊക്കെ തന്നെ നോമ്പ് തുറക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അന്യോന്യം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു മഹത്തായൊരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരായി എന്നുള്ളത് കൊണ്ടും ആ മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരെയും സാദാത്യങ്ങളും ആദരിച്ചുകൊണ്ടും അവർ നമുക്ക് ഏൽപ്പിച്ചു തരുന്ന ദൗത്യങ്ങളെ നാം നിർവഹിച്ചുകൊണ്ടും നമ്മുടെ സേവന ഭരിതരായിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നാം മനസ്സിലാക്കേണ്ടതും ഇത്യാദി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് മറ്റൊന്നും കടന്നു വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇഖ്ലാസോടുകൂടിയുള്ള പ്രവർത്തനം തന്നെയായിരിക്കണം നാം ചെയ്തുകൊണ്ടിരിക്കേണ്ടത്.
ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാം ഒരാളെ സഹായിക്കുമ്പോൾ അള്ളാഹു അള്ളാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി എന്ന് അഷ്റഫുൽ ഖൽഖ് തഹ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. സഹോദരൻ്റെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് സഹായിക്കുമ്പോൾ അള്ളാഹു അവനെ സഹായിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മറിയാത്ത വിധേന നമുക്കുള്ള പല സഹായങ്ങളും വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രതീക്ഷിച്ചുകൊണ്ടല്ല നാം ചെയ്യുന്നതെങ്കിലും നാം ഖിലാസോട് ചെയ്യുമ്പോൾ നമ്മുടെ വിഷയങ്ങളിലൊക്കെ തന്നെ നമുക്ക് മറ്റു വിധേനെ സഹായങ്ങളും സഹകരണവും സഹായമുണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ നല്ല പ്രവർത്തികൾ ജീവിതത്തിൽ പലതും ചെയ്യാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം, മലീനസമായ കാലഘട്ടത്തിലാണ്. സംസാരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, എഴുത്തുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, പലതും ഇന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. വ്യാഖ്യാനിക്കുന്നത് പലതും അതിമ മറിയം മടന്ന് അതിരുവിട്ടുകൊണ്ട് നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് നാം അടിയുറച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കുകയും samastha എന്ന മഹത്തായ പ്രസ്ഥാനം എന്താണോ നമ്മോട് നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച് നീങ്ങുകയും അതിൻ്റെ പണ്ഡിതന്മാർ നമ്മോട് കൽപ്പിക്കുന്ന നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയും അനാവശ്യ തർക്ക സംസാരങ്ങളിലൊക്കെ മാറി നിന്നുകൊണ്ട് ദീനിനു വേണ്ടി സമൂഹത്തിന് വേണ്ടി ചെയ്യാവുന്ന സഹകരണ സഹായങ്ങളൊക്കെ ചെയ്ത് ഇതുപോലുള്ള നല്ല പ്രവൃത്തിയിലൊക്കെ പങ്കാളികളാകുകയും പ്രവർത്തകരാകുകയും ചെയ്യുക. ഇങ്ങനെ നാം നമ്മുടെ ജീവിതത്തിൽ നല്ലത് ചെയ്ത് നല്ലതോട് ജീവിച്ച് മരിക്കുന്ന മുഅ്മിനി മുത്തഖീങ്ങളിൽ നാം ഉൾപ്പെടണം. അള്ളാഹു നമ്മുടെ ഈ സേവനങ്ങളും പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു നമ്മൾ കബൂൽ ചെയ്യട്ടെ. ഈ ആംബുലൻസിന് വേണ്ടി സഹകരിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. ജമിയത്തുൽ മുഅല്ലിമീനാണ് നേതൃത്വം നൽകിയത്. എസ് കെ എസിൻ്റെ പ്രവർത്തകരാണ് ഇതിനെ ചെയ്ത് പ്രവർത്തിക്കുന്നത്. അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഇസ്സത്ത് അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. എല്ലാ ഷെറിൽ നിന്നും നമ്മളെല്ലാവരും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇസ്സത്തോടെ ജീവിച്ച് ഈമാൻ മരിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.